നമസ്കാരം. 2025 മാർച്ച് 29 മുതൽ ജീവിതത്തിലെ സകലവിധ ബുദ്ധിമുട്ടുകളും മാറി രാജയോഗ ഗുണങ്ങൾ ലഭിക്കാൻ പോവുകയാണ് ചില നക്ഷത്രക്കാർക്ക്. എല്ലാവിധ ദുരിതങ്ങളും അകലുകയാണ്. ഇത് നിങ്ങൾ എഴുതി വെച്ചുകൊള്ളൂ, ഇത് കുറിച്ച് വെച്ചുകൊള്ളൂ, ഇത് സംഭവിക്കാൻ പോകുന്ന കാര്യമാണ്. 15 നക്ഷത്രക്കാരുടെ അവരനുഭവിച്ച, അതായത് ഈ ഒരു മനുഷ്യ ജീവിതത്തിൽ എന്തെല്ലാം ദുരിതങ്ങൾ അല്ലെങ്കിൽ എന്തെല്ലാം ദുഃഖങ്ങൾ അവരനുഭവിച്ചു, അതിനൊക്കെയും പരിഹാരമായി ഇവിടെ ശനി തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ദുഃഖം വിതച്ച ശനി തന്നെ ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹമായി മാറുകയാണ്. മഹാ ശനിമാറ്റം വരുന്ന മാർച്ച് 29 മുതൽ സകലവിധ ദുഃഖങ്ങളും നിങ്ങളെ വിട്ട് അകലുവാൻ പോവുകയാണ്. രക്ഷപ്പെടാൻ സാധിക്കുന്ന സമയം ഇനിയാണ് നിങ്ങളിലേക്ക് എത്താൻ പോകുന്നത്. ഒരുപാട് ദുഃഖങ്ങൾ അനുഭവിച്ചു, ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു, തള്ളിക്കളയലുകൾ അനുഭവിച്ചു, തള്ളിപ്പറച്ചിലുകൾ അനുഭവിച്ചു, അതിൻ്റെയൊക്കെ വ്യതകൾ മനസ്സിനെ വല്ലാതെ ഇട്ട് അലട്ടി അത് ശാരീരിക ബുദ്ധിമുട്ടുകളായും അനുഭവിച്ചു കഴിഞ്ഞു. ഇനി അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോവുകയാണ് ഈ വരുന്ന മാർച്ച് 29-ന്. അപ്പോൾ 2025 മാർച്ച് 29-ന് രാത്രി 10 മണി കഴിഞ്ഞ് 38 മിനിറ്റോടുകൂടി, 38 39 മിനിറ്റോടു കൂടിയാണ് ശനി മീനം രാശിയിലേക്ക് കടക്കാനായി പോകുന്നത്. അപ്പോൾ ഈ സമയം വളരെയധികം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിക്കുന്ന സമയമാണ്. നിങ്ങൾ കുറിച്ച് വെച്ചുകൊള്ളൂ. നേട്ടങ്ങളെന്ന് പറഞ്ഞാൽ അത് വെറുതെ പറയുന്ന ഒരു കാര്യമല്ല. നിങ്ങളുടെ ജീവിതത്തെ അത് വളരെ അധികം മാറ്റങ്ങളിലൂടെയായിരിക്കും കൊണ്ടുപോകാൻ പോകുന്ന സകലവിധ അനുഗ്രഹങ്ങളും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു വേള. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ചത്, കൊതിച്ചതും വിധിച്ചതും നനച്ചതും നിങ്ങളിലേക്ക് എത്തപ്പെടുകയാണ്. നിങ്ങളെ ഇട്ട് വലച്ച ശനി തന്നെ ഇവിടെ നിങ്ങൾക്ക് അനുഗ്രഹം അല്ലെങ്കിൽ ബലവാനായി മാറുന്ന ഒരു സമയമാണ് അടുക്കുന്നത്. ശനി അനുകൂലമായി കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. ശനി വിചാരിച്ചാൽ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കുകയും ചെയ്യും. അതേപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൻ്റെ കർമ്മഫലങ്ങളെ നൽകുന്ന ശനി വിചാരിച്ചാൽ മതി നിങ്ങളുടെ ജീവിതത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം നൽകാനും സാധിക്കുന്നതാണ്. അപ്പോൾ ഗ്രഹസ്ഥിതി ഉത്തമമാകണമെന്ന് മാത്രം. അപ്പോൾ നല്ല സമയമാണ് ആരംഭമാകാൻ പോകുന്നത്. 15 നക്ഷത്രക്കാർ സൗഭാഗ്യത്തിലേക്ക് കടക്കാനായി പോവുകയാണ്. അപ്പോൾ ഒരു ജ്യോതിഷിയെ സമീപിച്ച് നിങ്ങളുടെ ഗ്രഹനിലയൊന്ന് വിശകലനം ചെയ്താൽ അതിൻ്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്താനും സാധിക്കുന്നതാണ്. അപ്പോൾ പൊതുഫലം അനുസരിച്ച് ഈ നക്ഷത്രക്കാർക്ക്, ഈ 15 നക്ഷത്രക്കാർ ഗുണകരമായ അനുഭവത്തിലൂടെ കടന്നു പോയേ മതിയാകും. അത്രത്തോളം ഭാഗ്യദായകമായ സമയമാണ് മാർച്ച് 29 മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. മാർച്ച് 29 മുതൽ കഷ്ടതകൾ മാറി ജീവിതത്തിൽ ഒരു തെളിച്ചമുണ്ടാകാൻ പോകുന്ന, ഒരു വെളിച്ചം വന്നു ചേരാൻ പോകുന്ന, ജീവിതത്തിൻ്റെ എല്ലാവിധ മാറാലകളും മാറി ഒരു തെളിഞ്ഞ അന്തരീക്ഷം സംജാതമാകാൻ പോകുന്ന ആ ഭാഗ്യശാലികളായ 15 നക്ഷത്രക്കാരുണ്ട്. ആ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നോക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തുടർന്ന് കാണാനായി ശ്രമിക്കുക.
15 നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം തന്നെ അശ്വതിയാണ്. ഗുണാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയം. ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചു, ദുരിതങ്ങൾ ഒരുപാട് അനുഭവിച്ചു, മുട്ടാത്ത വാതിലുകളില്ല, വിളിക്കാത്ത ദൈവങ്ങളില്ല, പറയാത്ത പഴികളില്ല, കേൾക്കാത്ത ദുരിതങ്ങളില്ല. ആ ദുരിതങ്ങൾക്കൊക്കെ ഒരു മോചനമായിട്ടാണ് ഇനി ആഗ്രഹങ്ങൾ ഒരുപാടുള്ള നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ നടക്കാൻ പോകുന്ന സമയമാണ്. അശ്വതി നക്ഷത്രക്കാർ രക്ഷപ്പെടാൻ പോവുകയാണ് ഈ മാർച്ച് 29 മുതൽ. കുറേ നാളുകളായിട്ട് കഷ്ടതകളാണ്. ഒരു ഒറ്റവാക്കിൽ പറഞ്ഞാൽ അശ്വതി നക്ഷത്രം അത്രത്തോളം ദുരിതങ്ങൾ അനുഭവിക്കേണ്ട ഒരു നക്ഷത്രമല്ല. എങ്കിലും നിങ്ങൾ ചില സന്ദർഭങ്ങളിൽ ഗുണങ്ങളൊക്കെ വന്നു ചേർന്നിട്ടുണ്ട്, എങ്കിലും അതോടൊപ്പം അല്പം ദുഃഖങ്ങളുമുണ്ട്. അതായത് ഗുണവും കൂടുതലില്ല, ദുഃഖവും കൂടുതലില്ല എന്ന് പറയുന്നൊരവസ്ഥ. ആ അവസ്ഥ മാറി ഗുണം ഇനി കൂടുതലാണ്, നേട്ടങ്ങൾ ഇനി കൂടുതലാണ്, ഭാഗ്യങ്ങൾ ഇനി കൂടുതലാണ്. നിങ്ങളുടെ വാ കൊണ്ട് തന്നെ നിങ്ങൾ പറയാൻ പോകുന്ന സമയമാണ് വരാൻ പോകുന്ന. ആശുപത്രിവാസമൊക്കെ അനുഭവിച്ചു കഴിഞ്ഞു, കടങ്ങളുണ്ടായിരുന്നു, ഇപ്പോഴുമുണ്ട്. പക്ഷേ മാർച്ച് 29-ന് ശേഷം അതിനൊക്കെ ഒരു മാറ്റമുണ്ടാകാൻ പോവുകയാണ്. ആഗ്രഹങ്ങളൊക്കെയും സഫലമാകാൻ പോകുന്ന സമയം കൂടിയാണ് മാർച്ച് 29-ഓടുകൂടി വരാൻ പോകുന്നത്. ഇവിടെ മഹാശനിമാറ്റം. ശനി വളരെ അനുകൂലമാണ് നിങ്ങൾക്ക്. ശനി നിങ്ങളെ വലച്ചു, ഇനി നിങ്ങളെ രക്ഷിക്കുന്നതും അതേ ആൾ തന്നെയാണ്. ശനിയുടെ അനുഗ്രഹമാണ് മാർച്ച് 29 മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താനായി പോകുന്നത്. ആയില്യമാണ് അടുത്ത നക്ഷത്രം. ഒരുപാട് കഷ്ടതകളിലൂടെയാണ് കടന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ വീഡിയോ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തും അതുതന്നെയാണ്, കഷ്ടതകൾ ഒരുപാടുണ്ട്. ആശുപത്രി വാസമുണ്ടായിരുന്നു, ശത്രുദോഷം, അത് ചില സമയത്ത് വാക്കേറ്റങ്ങളിലോട്ടൊക്കെ എത്തിയ അവസ്ഥകളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ഇനി നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയത്തിലേക്കാണ് മാർച്ച് 29-ലൂടെ കടക്കാൻ പോകുന്നത്. രക്ഷപ്പെടും, സകലവിധ ഭാഗ്യങ്ങളും അനുകൂലത്തിൽ വരുന്നതാണ്. മക്കൾ നിമിത്തം അവരുടെ വിദ്യ കൊണ്ടുള്ള നേട്ടം കണ്ട് സന്തോഷിക്കാനുള്ള ഭാഗ്യമൊക്കെ ഉണ്ടാകുന്നുണ്ട്. ശിവക്ഷേത്ര ദർശനം നടത്തണം. അതേപോലെ തന്നെ നവഗ്രഹ ആരാധന കൂടി നിങ്ങൾക്ക് അത്യാവശ്യമാണ്. സകലവിധ ദുരിതങ്ങളും ഒഴിഞ്ഞു മാറി ഭാഗ്യം, നേട്ടം, ഐശ്വര്യം ഇതൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ പോവുകയാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. എല്ലാ നക്ഷത്രക്കാരെയും അപേക്ഷിച്ച് നോക്കിയാൽ ആയില്യം നക്ഷത്രക്കാർ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു വന്നു. ചില ആളുകളിൽ നിന്ന് കുറ്റം പറച്ചിലുകൾ, അല്ലെങ്കിൽ നീ അങ്ങനെയാണ്, നീ ഇങ്ങനെയാണ്, നീ എൻ്റെ വിഷമത്തിൽ പങ്കുചേർന്നില്ല എന്നൊക്കെ പറയുമ്പോഴും നിങ്ങളുടെ വിഷമത്തിൽ ആരൊക്കെ നിങ്ങൾക്കൊപ്പം നിന്നു എന്നതും ഒരു ചോദ്യചിഹ്നമായി ഇവിടെ മാറുന്നുണ്ട്. ഇനി ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം വന്നണയുകയാണ്. ഒരുപാട് ദുഃഖിച്ചതിന് പകരമായി ഒരുപാട് സന്തോഷിക്കാനുള്ള അവസരം കൂടിയാണ്. അപ്പോൾ പറഞ്ഞതുപോലെ ക്ഷേത്രദർശനം മറക്കണ്ട. അടുത്തുള്ള ശിവക്ഷേത്ര ദർശനം നടത്തി വേണ്ടുന്ന വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. നവഗ്രഹ ആരാധനയുള്ള ക്ഷേത്ര ദർശനം കൂടി നടത്തി വേണ്ടുന്ന വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറം നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നെത്തുമെന്ന് നിങ്ങൾ അനുഭവിച്ച് തന്നെ അറിയുക. ഞാൻ പറയുമ്പോൾ എത്രത്തോളം നിങ്ങൾക്കത് ഉൾക്കൊള്ളാനാകുന്നുണ്ട്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ അനുഭവത്തിൽ വരട്ടെ എന്ന് നിങ്ങൾ ചിലപ്പോൾ മനസ്സിൽ ചിന്തിക്കുന്നുണ്ടാകും. അങ്ങനെ തന്നെയാണ് വരാൻ പോകുന്ന മാർച്ച് 29. കരുതിയിരുന്നു കൊള്ളൂ. നേട്ടത്തിൻ്റെ സമയമാണ്, ഐശ്വര്യത്തിൻ്റെ സമയമാണ്.
തിരുവോണമാണ് അടുത്ത നക്ഷത്രം. ഇനി വരാൻ പോകുന്നൊരു 2.5 വർഷക്കാലം വളരെ നല്ല സമയമാണ് തിരുവോണ നക്ഷത്രത്തിന്. ഐശ്വര്യമാണ്, നേട്ടമാണ്. ഇവിടെ 30 വർഷത്തിന് ശേഷം മീനം രാശിയിലേക്കാണ് ശനി പ്രവേശിക്കുന്നത് മാർച്ച് 29-ന്. അപ്പോൾ അതിൻ്റെ ഫലമായി തിരുവോണ നക്ഷത്രക്കാർക്ക് ധാരാളം നേട്ടങ്ങൾ, ഭാഗ്യങ്ങൾ, സങ്കടങ്ങളൊക്കെയും അകലുകയും അതേപോലെ തന്നെ അത്രത്തോളം ഭാഗ്യം, സങ്കടങ്ങളൊക്കെ മാറി, ദുരിതങ്ങളൊക്കെ നീങ്ങി, ദോഷങ്ങളൊക്കെ അകന്ന് ഇനി ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. ബിസിനസ് ചെയ്യുന്നവർക്ക് വളരെ നേട്ടങ്ങൾ ഉണ്ടാകാൻ പോവുകയാണ്. അലച്ചിലുകൾ തീരാൻ പോവുകയാണ്, ഒഴിയാൻ പോവുകയാണ്. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര ദർശനം നടത്തുക, കൂടാതെ അവിടെ കദളിപ്പഴം സമർപ്പിക്കുക, പാൽപ്പായസം, ഇതൊക്കെ വഴിപാടുകൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. അടുത്ത ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ നിങ്ങൾ പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാർച്ച് 29-ന് ശേഷം അല്ലെങ്കിൽ അന്നേ ദിവസം പോവുകയാണെങ്കിലും നല്ലത് തന്നെയാണ്. നിങ്ങൾക്ക് എപ്പോഴും ക്ഷേത്ര ദർശനം നടത്താൻ ഇന്ന സമയമെന്നൊന്നും ഇല്ല. പിന്നെ പോകാൻ ബുദ്ധിമുട്ടുള്ളപ്പോൾ എന്തെങ്കിലും സ്പെഷ്യൽ പ്രത്യേക ദിവസം പോകണമോ എന്നൊരു ചോദ്യം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അതിന് വേണ്ടി ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം. മാർച്ച് 29-ന് പോകാവുന്നതാണ്. ഇപ്പോഴും എപ്പോഴും മനസ്സിൽ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം ഫലങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്ന് നിറയുന്നതാണ്. പുണർതമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വരുന്ന സമയമാണ്. സകല പ്രതിസന്ധികളും ഏത് കാര്യത്തിന് ഇറങ്ങി തിരിച്ചാലും ആരെങ്കിലുമൊക്കെ മുടക്കത്തിനായി വന്നു ചേരുന്നൊരവസ്ഥയുണ്ടായിരുന്നു. അത് മാറാൻ പോവുകയാണ്. അത് ശനി തന്നെയാണ് മുടക്കമുണ്ടാക്കിയത്. ചതിച്ചവരും നിങ്ങളെ ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞ് നിങ്ങൾ വേദനിപ്പിച്ചവരുമൊക്കെ അടുത്തുകൂടാൻ വരുന്ന ഒരു സമയം കൂടിയാണ്. കാരണം ഭാഗ്യം കൂടുതലായി വരുമ്പോൾ വെട്ടത്തിന്റെ അടുത്തേക്ക് ചില പ്രാണികൾ അടുക്കുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോരുത്തർ അടുത്തുകൂടാനും പറ്റിച്ചേരാനും ഒക്കെ വരും. അത് നല്ല കാര്യം, ആരെയും ആട്ടിപ്പായിക്കുകയല്ല വേണ്ടതെങ്കിലും ചില ആളുകളെ ഒരു കൈ അകലത്തിൽ നിർത്തുന്നത് നമ്മുടെ ജീവിതത്തിന് തന്നെ ഒരു സുരക്ഷിതത്വം, ഒരു വേലി നിർമ്മിക്കുന്നത് പോലെയാണ്. അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ആരെയും ആട്ടിപ്പായിക്കുകയോ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ അനക്ഷരമൊന്നും ആരോട് പറയണമെന്നല്ല പറയുന്നത്. എപ്പോഴും ഒരു കൈ അകലത്തിൽ നിർത്തുക. നമ്മുടെ രഹസ്യങ്ങളൊന്നും ആരോടും പറയാതിരിക്കാൻ കൂടിയൊന്ന് നിങ്ങൾ പ്രത്യേകം, അതായത് പുണർ നക്ഷത്രക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രോഹിണിയാണ് അടുത്ത നക്ഷത്രം. 30 വർഷത്തിന് ശേഷമുള്ള ശനിയുടെ ഈ രാശിമാറ്റം രോഹിണി നക്ഷത്രക്കാരെ വളരെയധികം കനിഞ്ഞനുഗ്രഹിക്കാൻ പോവുകയാണ്. ബുദ്ധിമുട്ടുകൾ അകലുന്നതാണ്. ജോലിയിലുള്ള അരക്ഷിതാവസ്ഥ, അതായത് സ്ഥിരമാകുമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, ആരെങ്കിലും പിന്നിൽ നിന്ന് കുത്തുമോ എന്നൊക്കെയുള്ള ചിന്തകളുണ്ട് ജോലിയെക്കുറിച്ച്. ആ ചിന്തകൾക്ക് വിരാമമിടാൻ സമയമാകുന്നുണ്ട് മാർച്ച് 29 മുതൽ. ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം മകമാണ്. പൂർവാധികം ഐശ്വര്യത്തോടെ നിങ്ങൾക്ക് ജീവിതത്തിലേക്ക് പിടിച്ചു കയറാൻ ഇവിടെ ശനി തന്നെ വഴിയൊരുക്കുകയാണ്, അല്ലെങ്കിൽ ഒരു കൈത്താങ്ങ് നൽകുകയാണ്. മാർച്ച് 29 മുതൽ ഭാഗ്യം തെളിയുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു വെളിച്ചം വരാൻ പോകുന്ന സമയമാണ്. കഷ്ടപ്പാടുകൾ അകലും, സങ്കടങ്ങൾ മാറും. കുബേര യോഗം കൂടിയാണ് നിങ്ങൾക്ക് ഈ ഒരു വേളയിൽ തെളിയുന്നത്. അതായത് മാർച്ച് 29 മുതൽ ധനത്തിൻ്റെ ആ ഒരു മുട്ട് മാറുകയും ധനവരവുണ്ടാവുകയും പല മേഖലകളിൽ നിന്ന് കയ്യിലേക്ക് ധനമെത്തുകയും ആ ധനം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു മുടക്കവും ഒരു തടസ്സവും കൂടാതെ നേടിയെടുക്കാൻ കൂടി ഇവിടെ ശനി നിങ്ങൾക്ക് അനുഗ്രഹം തരുന്നുണ്ട്.
തൃക്കേട്ടയാണ് അടുത്ത നക്ഷത്രം. സൗഭാഗ്യകാലമാണ്. മാർച്ച് 29 മുതൽ ധാരാളം ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തുന്നതാണ്. മക്കൾ നിമിത്തം സന്തോഷിക്കാൻ ഭാഗ്യം കാണുന്നുണ്ട്. പുതിയ ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ പുതുഗൃഹവാസമൊക്കെ കാണുന്നുണ്ട്. രക്ഷപ്പെടുന്നതാണ്. സങ്കടങ്ങൾ ഒഴിയുന്ന സമയമാണ്. ഐശ്വര്യം വന്നെത്തുന്നതാണ്. വിവാഹ യോഗം, അതായത് വിവാഹത്തിന് താമസമുള്ളവരാകട്ടെ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം കൊണ്ട് വിവാഹം സെപ്പറേറ്റഡ് ആയിട്ട് കഴിയുന്നവരാകട്ടെ, പൊതു വിവാഹം ആലോചിക്കുന്നവരാകട്ടെ, എങ്ങനെയായാലും തൃക്കേട്ട നക്ഷത്രക്കാർക്ക് മാർച്ച് 29-ന് ശേഷം ഉത്തമ പങ്കാളിയെ ലഭിക്കാനുള്ള ഭാഗ്യം കൂടിയാണ് തെളിയുന്നത്. അവിട്ടമാണ് അടുത്ത നക്ഷത്രം. സങ്കടങ്ങൾ നീങ്ങി രക്ഷപ്പെടുന്ന സമയം വരികയാണ് മാർച്ച് 29 മുതൽ. ധാരാളം ധനം വന്നു ചേരുന്നതാണ്. ധനം പല രീതിയിൽ പലയിടത്ത് ബ്ലോക്കായി നിൽക്കുന്നു എന്നൊരവസ്ഥയുണ്ടായിരുന്നു. ആ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാവുകയാണ്. പ്രതിസന്ധികൾ അകലുകയാണ്. ധനം, ലോട്ടറി ഭാഗ്യമൊക്കെ കാണുന്നുണ്ട് ഈ ഒരു സമയത്ത്. കൊതിച്ചതൊക്കെയും നേടിയെടുക്കാൻ സാധിക്കുന്ന സമയമാണ്. ശനിമാറ്റം നിമിത്തം രക്ഷപ്പെടുന്ന നക്ഷത്രക്കാരിൽ ഒന്നാം സ്ഥാനം തന്നെ അവിട്ട നക്ഷത്രത്തിനാണ്. വലിയൊരു മാറ്റത്തിൻ്റെ കാഹളം മുഴങ്ങുകയാണ് മാർച്ച് 29 മുതൽ. പ്രതിസന്ധികളൊക്കെ മാറി ധനം, വാഹന യോഗം, സന്താന സൗഭാഗ്യം, എല്ലാവിധ ഗുണഗണങ്ങളോടുകൂടി ജീവിക്കാനുള്ള ഒരു ഭാഗ്യം കൂടി ശനി ഇവിടെ മാർച്ച് 29 മുതൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിയുകയാണ്. അനിഴമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യസമയം വരികയാണ് മാർച്ച് 29 മുതൽ. ശനി തന്നെ നിങ്ങൾക്ക് പലവിധ ബുദ്ധിമുട്ടുകൾ വിതച്ചു. ആ വിതച്ച ശനി തന്നെ ഇവിടെ നിങ്ങൾക്കിനി അനുഗ്രഹം ചൊരിയുകയാണ്. പ്രതിസന്ധികൾ അകലുന്ന സമയമാണ്. ഏറ്റവും നല്ല സമയമാണ്. പ്രതീക്ഷകൾക്കൊത്ത് നിങ്ങൾക്ക് ഉയരാനും പ്രതീക്ഷയ്ക്കൊത്ത് പല കാര്യങ്ങൾ ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ആശുപത്രിവാസമൊക്കെ ഈ ഒരു സമയങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയുള്ള സമയം, അതായത് അസുഖമുണ്ടോ എന്ന് ചോദിച്ചാൽ അസുഖമില്ല. പക്ഷേ ഡോക്ടർ പരിശോധിച്ച് നോക്കി അസുഖങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അല്ലാതെ നിങ്ങൾക്ക് ശാരീരികമായ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ ഡോക്ടർ പരിശോധിച്ച് റിസൾട്ട് എടുക്കുമ്പോൾ വലിയ കൂടിയ കൂടിയ അസുഖങ്ങളുടെ പേര് പറയുന്നു, വലിയ വലിയ മരുന്നുകൾ കഴിക്കുന്നു, വയറിന് ബുദ്ധിമുട്ട്, ശരീരത്തിനാകെ പ്രശ്നങ്ങൾ, അതിലുപരി മനസ്സിന് ബുദ്ധിമുട്ടുകൾ. പക്ഷേ അതൊക്കെ ഇവിടെ മാറി ആ ബുദ്ധിമുട്ടുകൾ വിതച്ച ശനി തന്നെ മാറ്റം കൊണ്ടുവരികയാണ്. മാർച്ച് 29 മുതൽ അനിഴം നക്ഷത്രക്കാർ വളരെയധികം ഭാഗ്യത്താൽ തിളങ്ങാൻ പോകുന്ന സമയമാണ്. പൂയമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യത്തിൻ്റെ സമയമാണ്. ഗൃഹനിർമ്മാണമൊക്കെ പാതി വഴിയിലായി മുടങ്ങിക്കിടക്കുന്ന ആളുകൾക്ക് ഇനി അത് തുടങ്ങാനും പൂർത്തീകരിച്ച് അതിൽ താമസിക്കാനുള്ള ഭാഗ്യം വരുന്നുണ്ട്. സങ്കടങ്ങൾ ഒരുപാടുണ്ട്. പ്രാർത്ഥന അനിവാര്യമായ സമയമാണ്. അടുത്ത സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രമുണ്ടെങ്കിൽ ദർശനം നടത്തി വഴിപാടുകൾ കഴിച്ച് പ്രാർത്ഥിക്കുക. ഉത്തമമായ ഫലങ്ങൾ ഉത്തമമായ രീതിയിൽ ഒരു മുടക്കവും കൂടാതെ നിങ്ങളിലേക്ക് എത്തുന്നതിന് അത് സഹായകമാകുന്നതാണ്. സന്തോഷകരമായ ധാരാളം അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇനി എത്താനായി പോവുകയാണ്. മകയിരമാണ് അടുത്ത നക്ഷത്രം. ഈ മാർച്ച് 29-ന് ശേഷം ശനിമാറ്റം നേട്ടങ്ങൾ നൽകുന്ന, വളരെ ഭാഗ്യങ്ങൾ നൽകുന്ന നക്ഷത്രങ്ങൾ രണ്ടാം സ്ഥാനം മകയിരം നക്ഷത്രത്തിനുണ്ട്. നേട്ടത്തിൻ്റെ സമയമാണ്. ദുഃഖങ്ങൾ ഒഴിയുന്നതാണ്. ദുഃഖങ്ങൾ ഒരുപാടുണ്ടായിട്ടുണ്ട്. എങ്ങോട്ട് തിരിഞ്ഞാലും എങ്ങോട്ട് തിരിഞ്ഞാലും പ്രശ്നങ്ങളും ദുഃഖങ്ങളും വെല്ലുവിളികൾ നിറഞ്ഞ പ്രതിസന്ധികൾ നിറഞ്ഞ ഒരു ജീവിതമായിരുന്നു. അതിന് മാറ്റം വരാൻ പോവുകയാണ്. വിവാഹ യോഗം തെളിയുന്നുണ്ട്. കലാകായിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് ശോഭനമായ ഭാവി, പല രീതിയിൽ പ്രശസ്തി അംഗീകാരമൊക്കെ തേടിയെത്താനുള്ള ഭാഗ്യം കൂടി ഇവിടെ മാർച്ച് 29-ന് ശനി നൽകുന്നുണ്ട്.
അടുത്ത നക്ഷത്രം മൂലമാണ്. രക്ഷപ്പെടുന്ന സമയമാണ്. പ്രതിസന്ധികൾ ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. ജോലി ചെയ്യുന്ന സ്ഥലത്ത് കർമ്മ മേഖലയിൽ തടസ്സങ്ങൾ, അതായത് ജോലി ഒന്ന് രണ്ട് ജോലികളൊക്കെ ഇപ്പോൾ ഈ ഇടയ്ക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ കാരണം ഉപേക്ഷിച്ചിട്ടുള്ള ആളുകളും ഉണ്ടാകും മൂല നക്ഷത്രക്കാർ. ഇനി അടുത്ത് എന്തെന്ന് ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ് നിങ്ങൾ. ആ ആലോചനയ്ക്ക് വിരാമമാവുകയാണ്. മാർച്ച് 29 ശേഷം ഉത്തമ ഒരു ജോലി വരുന്നുണ്ട്. അതും വിദേശത്ത് നിന്ന് ഒരു ജോലിക്കുള്ള ഓഫർ നിങ്ങൾക്ക് എത്തുന്നതാണ്. സുഹൃത്തുക്കൾ മുഖേനയും ബന്ധുക്കൾ മുഖേനയും ഒക്കെ എത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. കടങ്ങൾ തീരുകയും വിവാഹ യോഗം, സാമ്പത്തിക ഭദ്രത ഉണ്ടാവുകയും ചെയ്യുന്ന സമയമാണ് ഈ 2025 മാർച്ച് 29 എന്ന ദിവസം കുറിച്ചിട്ടുകൊള്ളൂ. വളരെ നേട്ടം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്താൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. ഉയർച്ചയുടെ സമയമാണ്. രക്ഷപ്പെടും. നല്ല പേരും പ്രശസ്തിയും ഉണ്ടാകാൻ പോവുകയാണ്. കാർത്തിക കീർത്തിയേറുമെന്ന് പറയുന്നത് പോലെ ഇനി കീർത്തിയേറാൻ പോവുകയാണ്. ഇതുവരെ ദുഷ്കീർത്തികൾ അനുഭവിച്ചു കഴിഞ്ഞ് ചെയ്യാത്ത കാര്യങ്ങൾക്ക് കുറ്റം പഴി കേൾക്കേണ്ട അവസ്ഥ. ഒരു കുറ്റവും ചെയ്തിട്ടില്ലെങ്കിൽ കുട്ടിയാണോ വലിയവരാണോ എന്നൊന്നും നോക്കുന്നില്ല. കാർത്തിക നക്ഷത്രക്കാർക്ക് ഒരുപാട് പഴികൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പരിഹാസ്യരാ അപഹാസ്യരാകേണ്ടി വരുന്ന, പരിഹാസമായ പല വാക്കുകൾ കേൾക്കേണ്ടി വരുന്ന അവസ്ഥ, അതൊക്കെയും മാറാൻ പോവുകയാണ്. വിദ്യാവിജയം ഉണ്ടാകാൻ പോവുകയാണ്. കടങ്ങൾ നിങ്ങളാൽ തന്നെ തീർക്കാൻ നിങ്ങൾക്ക് സാധിക്കും. ബിസിനസ് കൊണ്ടും നേട്ടമുണ്ടാവുകയാണ്. ഇനി വിശാഖമാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യമാണ്. നിങ്ങൾ ശിവക്ഷേത്ര ദർശനം വളരെയധികം നടത്തേണ്ടത് അത്യാവശ്യമാണ്. ആഴ്ചയിലാഴ്ചയിലും എല്ലാ തിങ്കളാഴ്ചയും പോകാമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ നിങ്ങളുടെ നക്ഷത്രം വരുമ്പോഴും പോകുന്നതാണ് ഉത്തമമാണ്. മഹാമൃത്യുഞ്ജയ ഹോമം, പിൻവിളക്ക്, ധാര ഇതൊക്കെ നിങ്ങൾ നടത്തി മുന്നോട്ട് പോകേണ്ടത് അത്യാവശ്യമാണ്. വളരെ ഭാഗ്യം വരുന്ന സമയം കൂടിയാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തടസ്സമുണ്ടെങ്കിൽ അത് വിട്ടുമാറുന്നതിന് ഈ ഒരു കാര്യങ്ങൾ ശിവക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ കൂവളത്തുമാല സമർപ്പിച്ച് ആലിന് പ്രദക്ഷിണം കൂടി വെച്ചതിന് ശേഷം മാത്രമേ തിരികെ മടങ്ങാനും പാടുള്ളൂ. ജീവിത വിജയമുണ്ടാകുന്നതാണ്. സങ്കടങ്ങളൊക്കെയും ഒഴിഞ്ഞ് കാർമേഘങ്ങളൊക്കെ നീങ്ങി തെളിഞ്ഞ വാനം പോലെ നിങ്ങളുടെ ജീവിതം സന്തോഷത്തോടു കൂടി എത്താൻ പോകുന്ന സമയമാണ് മാർച്ച് 29 മുതൽ. പൂരുരുട്ടാതിയാണ് അടുത്ത നക്ഷത്രം. ഭാഗ്യം തെളിയുകയാണ്. ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. ജോലിയില്ലാത്ത അവസ്ഥ, കൂടെ ഉള്ളവരും പഠിച്ചിറങ്ങിയവരും എല്ലാം ജോലി ചെയ്തു, വിവാഹമില്ലാത്ത അവസ്ഥ, വിവാഹമുണ്ടെങ്കിൽ അതിന് ബുദ്ധിമുട്ടുകൾ ഏറിയ അവസ്ഥ ഒക്കെ മാറി ദുഃഖങ്ങളൊക്കെ ഒഴിയുന്ന സമയമാണ്. ലോട്ടറി ഭാഗ്യം കാണുന്നുണ്ട്. ലോട്ടറി പരീക്ഷിക്കാവുന്നതാണ്. നല്ലൊരു തുക ലോട്ടറിയിലൂടെ ലഭിക്കാനുള്ള ഭാഗ്യം തെളിഞ്ഞ് ഈ 15 നക്ഷത്രക്കാരിൽ കാണുന്നത് പൂരുരുട്ടാതി നക്ഷത്രത്തിനാണ്. രക്ഷപ്പെടാനുള്ള യോഗം ഇനി മുതലാണ് തെളിയുന്നത്. യാത്രകൾ ഒരുപാട് വേണ്ടി വരുന്നതാണ്. ഗുണകരമായതും അല്ലെങ്കിൽ കുടുംബത്തോടൊപ്പം സന്തോഷ നിമിഷങ്ങൾ ചിലവഴിക്കാൻ കഴിയുന്ന യാത്രകൾ വേണ്ടി വരുന്നതാണ്. വാഹന ഭാഗ്യം കാണുന്നുണ്ട്. നേട്ടങ്ങളാണ്, ഐശ്വര്യമാണ്. കഷ്ടതകൾ അവസാനിക്കാൻ പോവുകയാണ്. അപ്പോൾ മാർച്ച് 29 മുതൽ രാജയോഗ തുല്യമായ ജീവിതം നയിക്കാൻ ഭാഗ്യം സിദ്ധിക്കുന്ന 15 നക്ഷത്രക്കാരാണ്. വളരെ നേട്ടമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഈ നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനം മുടക്കാതിരിക്കുക. ഈ നക്ഷത്രക്കാരെന്ന് മാത്രമല്ല, എല്ലാ ആളുകളും ദിവസവും പോകാൻ പറ്റുന്നെങ്കിൽ ഏറ്റവും ഉത്തമം. പക്ഷേ അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ നിങ്ങളുടെ നക്ഷത്രം വരുന്ന ദിവസം ക്ഷേത്ര ദർശനം അനിവാര്യമാണ്. കഴിയുന്ന വഴിപാടുകൾ സമർപ്പിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒന്നിനെയും ഭയപ്പെടേണ്ട, ഒരു പ്രതിസന്ധികളും നിങ്ങളുടെ ഏഴയലത്ത് വരാതെ നിങ്ങൾക്ക് മുന്നോട്ട് ധൈര്യമായിട്ട് പോകാനും നേട്ടങ്ങൾ കൊയ്യാനും സാധിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി.